ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചന്ദ്രമതി രേവതിയെക്കുറിച്ച് കുറ്റം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വർഷയ്ക്ക് അതങ്ങ് തീരെ രസിച്ചില്ല. ശ്രുതിയാണെങ്കിൽ ചന്ദ്രയുടെ കൂടെ കൂടിയിട്ട് രേവതിയെക്കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും കുറ്റം പറയാൻ കിട്ടിയാലോ അതിലൊരവസരം പോലും പാഴാക്കാറില്ലല്ലോ. അങ്ങനെ നമ്മുടെ വർഷ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുന്നിൽ ചന്ദ്രമതി പകച്ചു നിൽക്കുക. എൻ്റെ മോളെ, അതിന് നീ എന്നോട് ഇത്രയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. രേവതി നിങ്ങളെ പോലെ അല്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും പണക്കാരികളുടെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളതല്ലേ. രേവതി അതുപോലെയൊന്നും അല്ല. എന്തായാലും അവൾക്ക് അവളുടെ നിലയും വിലയും അനുസരിച്ചിട്ടുള്ള ആ ഒരു മതിപ്പേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആ അതൊക്കെ മനസ്സിലായി ആന്റി. എന്തായാലും രേവതി ചേച്ചിയെക്കുറിച്ച് ആന്റി ഇങ്ങനെയൊക്കെ പറയുന്നത് അതെനിക്ക് കേട്ടു നിൽക്കാൻ പറ്റത്തില്ല എന്ന് വർഷ പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോവാ. ഓ, ഇവളും ഒരു വലിയ വീട്ടിലെ പെണ്ണായതുകൊണ്ട് മാത്രം ഇവളോട് ഞാൻ ഇപ്പൊ ക്ഷമിക്കുന്നത്. എന്തായാലും ഇതൊന്നും അനുസരിച്ചും അല്ല പുറത്തും സഹിച്ചു ഒന്ന് മുന്നോട്ട് പോവാൻ തനിക്ക് ഇച്ചിരി പ്രയാസമാണെന്ന് ചന്ദ്ര ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിലോ നമ്മുടെ രേവതി ഇരുന്ന് പൂമാലയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ അവൾക്ക് നന്നായിട്ട് തന്നെ പനിക്കുന്നുമുണ്ട്. അങ്ങനെ ഇതൊക്കെ കെട്ടി വളരെ ടയേർഡായിട്ട് രേവതി ആ ഉമ്മറത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരിക. എന്താ രേവതി, മുഖത്ത് നല്ല വാട്ടമുണ്ടല്ലോ, എന്ത് പറ്റി നിനക്ക്? അതോ സച്ചിയേട്ടാ, എനിക്ക് എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ട്, ശരീരത്തിനൊക്കെ നല്ല ക്ഷീണമാ, വേദനയൊക്കെ തോന്നുന്നുണ്ട്. എന്റെ രേവതി, ശരീരം ശ്രദ്ധിക്കണോട്ടോ, വയ്യാണ്ടിരിക്കുന്ന സമയത്ത് നീ എന്തിനീ ഈ പണിയൊക്കെ ചെയ്യുന്നത്? അതെ, ഇതൊക്കെ നാളെ അത്യാവശ്യമായിട്ട് കൊടുക്കാനുള്ള പൂക്കളാ. ഇത് ഞാൻ കെട്ടിയില്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ കെട്ടി സഹായിക്കുന്നത്? എന്റെ പൊന്നോ, ആരോഗ്യം കൂടെ ശ്രദ്ധിച്ചിട്ട് ബാക്കി ജോലിയൊക്കെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിയെ പിടിച്ച് എഴുന്നേപ്പിക്കുമ്പോഴാ സച്ചിക്ക് മനസ്സിലായത് അവൾക്ക് നല്ല തീ പൊള്ളുന്നത് പോലത്തെ പനിയുണ്ടെന്ന്. അങ്ങനെ രേവതിയെ പതിയെ താങ്ങി നമ്മുടെ സച്ചി എഴുന്നേപ്പിച്ചു. അതിനുശേഷമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, കുറച്ച് സമയം ഇവിടെ റൂമിൽ പോയി കിടക്ക്. അതിന് ശ്രുതിയും ശ്രുതിയും അല്ലേ ഇപ്പൊ റൂമിൽ കിടക്കുന്നത്. അപ്പം അവര് കിടക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ അവിടെ പോയി പകല് കിടക്കുന്നത് ശരിയാണോ? ഏയ്, അതൊന്നും ഇപ്പൊ ഒരു പ്രശ്നമില്ല, അവർ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കുകയല്ലേ. അവര് മടങ്ങി വരുന്ന സമയത്ത് നമുക്ക് എന്തേലും ഒരു സമാധാനം ഉണ്ടാക്കാം. അങ്ങനെ സച്ചിതാ നമ്മുടെ രേവതിയെ കൊണ്ടുപോയി ശ്രുതിയുടെയും ശ്രുതിയുടെയും റൂമിൽ അവരുടെ കട്ടിലെ കൊണ്ടുപോയി കിടത്തുക. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ ഓ സച്ചി കിടത്തി, പുള്ളിക്കാരി നല്ലതുപോലെ അങ്ങ് ഉറങ്ങിപ്പോയി. അതിനുശേഷം നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഓ എൻ്റെ പൊന്നെ, ഒരു കപ്പ് കാപ്പി കിട്ടണമെങ്കിൽ പോലും എന്ത് പ്രയാസമാ. ഇവിടെ ഒരുത്തിയുണ്ട്, അവൾ ഇരുപത്തിനാല് മണിക്കൂറും പൂവും കെട്ടിയിരിക്കുന്നത്. എവിടെ അവള്, അവളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുക. ആ സമയമാണെങ്കിൽ ശ്രുതിയും ശ്രുതിയും കൂടെ ജോലിയും കഴിഞ്ഞ് മടങ്ങി വന്നു.
അങ്ങനെ അവരാണെങ്കിൽ റൂമിലേക്ക് വന്നതും നമ്മുടെ രേവതി ആ കട്ടിലിൽ കിടക്കുന്നത് കണ്ടു. അയ്യോ, ഇവളെന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? ഇവള് ഇന്നത്തെ ദിവസം ഇവിടെ കിടക്കേണ്ടതല്ലല്ലോ. ഉം സുഖിച്ചു കിടന്ന് ഉറങ്ങുക. ഇനിയിപ്പൊ ഞാൻ എവിടെ കിടക്കും ശ്രുതി എന്ന് ശ്രുതി പറഞ്ഞതും നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഷോ ഇനിയിപ്പം ഒരേ ഒരു മാർഗേ ഉള്ളൂ, ആന്റിയെ വിളിച്ച് കാണിക്കാം. ആന്റി പറഞ്ഞാൽ മാത്രമേ ഇവൾ ഇവിടുന്ന് എഴുന്നേക്കുള്ളൂ. നമ്മുടെ രേവതി ആണെങ്കിൽ വയ്യാത്തത് കൊണ്ട് തന്നെ നല്ല ക്ഷീണത്തിൽ മയക്കുക. അങ്ങനെ ചന്ദ്രമതി വിളിച്ചോണ്ട് വന്നിട്ട് ശ്രുതിയും ശ്രുതിയും കൂടെ ഈ കാര്യങ്ങളൊക്കെ പറയുക. കണ്ടില്ലേ ആന്റി, ദേഹം തളർന്ന ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുന്നത്. ഒന്ന് ഫ്രഷ് ആകുക, എവിടെയെങ്കിലും ഒന്ന് കയറി കിടക്കുക. എന്നിട്ട് ഇവൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി എവിടെ കിടക്കാനാ? ആ അതോ ഇങ്ങനൊരു അഹങ്കാരി. ഇവളെ ഞാൻ ഇച്ചിരി മുന്നേ ഇവിടെ ഒക്കെ തിരക്കി നടന്നതാ. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും പുറത്ത് ചുറ്റിത്തിരിയാൻ പോയിരിക്കുകയായിരിക്കുമെന്ന്. എന്തായാലും ഇവൾ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. ആ ദേ ഇവളെ എഴുന്നേപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഡി അഹങ്കാരി എഴുന്നേക്കെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയെ രണ്ടു മൂന്ന് തട്ടൊക്കെ കൊടുത്ത് ചന്ദ്രമതി എഴുന്നേപ്പിക്കാൻ ശ്രമിക്കുക. രേവതി ആണെങ്കിൽ വയ്യാണ്ട് വല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ കിടക്കുക. ഈ സമയമാണെങ്കിലും നമ്മുടെ ചന്ദ്രമതി ബലം പ്രയോഗിച്ച് രേവതി ഇങ്ങോട്ട് പിടിച്ച് എഴുന്നേപ്പിച്ചു. രേവതി ആണെങ്കിൽ നല്ല അവശതയിൽ പതുക്കെ എഴുന്നേറ്റ് അവളെ ആണെങ്കിലോ ആ പിടിച്ച് വാതിലിന് വെളിയിലേക്ക് തള്ളുന്ന സമയത്ത് ശരിക്കും നമ്മുടെ സച്ചിയുടെ മുന്നിലേക്ക് ചന്ദ്രമതി അങ്ങ് ചെല്ലുന്നത്. അങ്ങനെ സച്ചി ഈ ഒരു കാഴ്ച കണ്ടതും നിങ്ങൾ എന്താ ഈ കാണിച്ചതെന്ന് ചോദിച്ച് അവനാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. ദേ എന്റെ ഭാര്യയ്ക്ക് വയ്യാത്ത ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? അവൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ ഈ റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയത്. എന്നിട്ട് ഇവിടെ ഇപ്പം എന്റെ ഭാര്യ കുറച്ച് സമയം കിടന്നാല് എന്താ സംഭവിക്കാൻ പോവുക സച്ചി നമ്മുടെ ചന്ദ്രമതിയോട് ചോദിക്കുക. ചന്ദ്രയാണെങ്കിലോ ഓ ഇവന്റെ മുന്നിൽ തന്നെ കഷ്ടകാലത്തിന് വന്ന് പെട്ടല്ലോ, ഇല്ലായിരുന്നെങ്കിൽ ഇവളെ അങ്ങ് പഴത്തൊലി എറിയുന്നത് പോലെ അങ്ങ് പുറത്തേക്ക് എറിയായിരുന്നു. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഇതൊക്കെ ആലോചിച്ച് നിൽക്കുന്നതും അതുപോലെ നമ്മുടെ സച്ചി ഇതിനുള്ള പരിഹാരം കാണുന്നതും ഒക്കെയാണ് നാളത്തെ വിശേഷത്തിലുള്ളത്. ശ്രുതിയും ശ്രുതിയും ഇവരൊക്കെ അവരുടെ റൂമിന് വേണ്ടി വാശി പിടിക്കുന്ന സമയത്ത് പാവം നമ്മുടെ സച്ചിയും രേവതിയും അവർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വിട്ടുകൊടുക്കുക തന്നെയാ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ബാലൻസ് കഥയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ.